ദുരഭിമാന കൊലയുടെ പേരിൽ ഒട്ടേറെ യുവാക്കളുടെ ചോര വീണിട്ടുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. മക്കളെ നഷ്ടപ്പെട്ട നിരവധി മാതാപിതാക്കൾ ഇപ്പോഴും കണ്ണീരോടെ കഴിയുന്ന നാട്. ജാതിയും മതവും നോക്കാതെ ഒരു പെൺകുട്ടിയെ പ്രണയിച്ചു എന്നതാണ് I T ജീവനക്കാരനായ കെവിൻ കുമാരൻ ചെയ്ത തെറ്റ്. Thirunelveli യിൽ പോലീസ് ദമ്പതികളുടെ മകളെ പ്രണയിച്ചതിന് I T ജീവനക്കാരനായ ദളിത് യുവാവിനെ വെട്ടിക്കൊന്നത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. Thoothukudi ഐരാൽ സ്വദേശി കെവിൻ കുമാറിനെ കൊലപ്പെടുത്തിയ കേസിൽ പെൺകുട്ടിയുടെ സഹോദരൻ പോലീസിൽ കീഴടങ്ങി. പോലീസുകാരായ ശരവണനും കൃഷ്ണകുമാരിയുമാണ് കേസിൽ ഒന്നും രണ്ടും പ്രതികൾ.
ഇതര ജാതിയിൽപ്പെട്ട യുവതിയെ പ്രണയിച്ചതിനാണ് I T ജീവനക്കാരനായ ദളിത് യുവാവിനെ വെട്ടിക്കൊന്നത്. Thoothukudi ജില്ലയിലെ ഐരാൽ സ്വദേശികളായ ചന്ദ്രശേഖർ സെൽവി ദമ്പതിമാരുടെ മകൻ കെവിൻ കുമാറാണ് മരിച്ചത്. കൊലയ്ക്ക് ശേഷം പാളയങ്കോട്ട പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയ യുവതിയുടെ സഹോദരൻ സുർജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാവിലെ Thirunelveli കെ ടി സി നഗറിലായിരുന്നു കൊലപാതകം. മുത്തച്ഛനെ സിദ്ധ ചികിത്സയ്ക്കായി കൊണ്ടുവന്ന ശേഷം ആശുപത്രിക്ക് വെളിയിൽ നിൽക്കുകയായിരുന്ന കെവിൻ കുമാറിനെ ബൈക്കിലെത്തിയ സുർജിത്ത് വടിവാളുകൊണ്ട് വെട്ടിക്കൊല്ലുകയായിരുന്നു. സഹോദരിയോടുള്ള അടുപ്പം അവസാനിപ്പിക്കാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും അനുസരിക്കാത്തതുകൊണ്ടാണ് കെവിൻ കുമാറിനെ കൊലപ്പെടുത്തിയതെന്ന് സുർജിത്ത് പോലീസിന് മൊഴി നൽകി. സുർജിത്തിന്റെ അച്ഛൻ ശരവണനും അമ്മ കൃഷ്ണകുമാരിയും പോലീസ് സബ് ഇൻസ്പെക്ടർമാരാണ്. ചെന്നൈയിൽ ടി സി എസിൽ ജീവനക്കാരനായിരുന്നു കെവിൻ. മൃതദേഹം ഏറ്റുവാങ്ങാൻ കൂട്ടാക്കാതെ കെവിൻ കുമാറിന്റെ കുടുംബവും നാട്ടുകാരും പ്രതിഷേധിച്ചു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പോലീസുകാരായതിനാൽ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപണമുണ്ട്. എന്നാൽ ആരോപണം പോലീസ് നിഷേധിച്ചു. ശരവണനും കൃഷ്ണകുമാരിയുമാണ് കേസിൽ ഒന്നും രണ്ടും പ്രതികൾ. സുർജിത്ത് മൂന്നാം പ്രതിയാണ്. News eighteen Chennai.